കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് കുമരനെല്ലൂർ S N D P ശാഖയുടെ വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികളെ ആദരിക്കലും കുമരനെല്ലൂർ മേലേപ്പാട്ട് എസ് എൻ ഡി പി ശാഖയിൽ വെച്ച് നടന്നു. Taluk union secretary T R Rajesh പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. വാർഷിക പൊതുയോഗവും വിദ്യാർത്ഥികളെ ആദരിക്കലും S N D P taluk union secretary T R Rajesh ഉദ്ഘാടനം ചെയ്തു.
ഈ നൂറ്റി എഴുപതാമത് ഗുരുദേവ ആ, ജയന്തി ആഘോഷം ഏറ്റവും മനോഹരമായി സംഘടിപ്പിക്കുവാനും അത് ആഘോഷിക്കുവാനും നമുക്ക് അതിനുള്ള അവസരമൊരുക്കണം. അതുപോലെ തന്നെയാണ് നമുക്ക് ഏഹ്, വിളംബര ജാഥയ്ക്ക് കഴിഞ്ഞ ശേഷം വരുന്ന നമ്മുടെ ഘോഷയാത്ര. ഇത്തവണയും നമ്മളെല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചു. കഴിഞ്ഞ തവണ കപ്പിന്റെയും ചുണ്ടിന്റെയും ഇടയിൽ നഷ്ടപ്പെട്ട ട്രോഫി നമുക്ക് ഇത്തവണ തിരിച്ചു പിടിക്കണം. അതെന്തായാലും ഒരു വാശിയായി തന്നെ എടുത്തുകൊണ്ട് നമുക്ക് ഇത്തവണ ആര്യമ്പാടം സെന്ററിൽ നിന്നാണ് ഇത്തവണത്തെ ജയന്തി ദിന ഘോഷയാത്ര ആരംഭിക്കുന്നത്. അത് കൃത്യം മൂന്ന് മണിക്ക് തന്നെ ആരംഭിച്ച് നമ്മുടെ പാർലിക്കാട് ശ്രീനാരായണ ഹാളിൽ ഏഹ്, ഏഹ്, എത്തി സമാപിച്ച് അതിനുശേഷമാണ് ജയന്തി ഘോഷയാത്രയ്ക്ക് ശേഷം സമാപന സമ്മേളനം നടക്കുന്നു. നമ്മുടെ ഇത്തവണത്തെ എസ് എസ് എൽ സിയും പ്ലസ് ടുവിനും മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ലഭിച്ച മുഴുവൻ കുട്ടികൾക്കും ക്യാഷ് അവാർഡും ഏഹ്, വിദ്യാഭ്യാസ വിതരണം നടക്കുന്നു. വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്നു. അങ്ങനെ ഏറ്റവും ഭംഗിയായി തന്നെയാണ് ഇത്തവണത്തെ നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി നമ്മൾ ആഘോഷിക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് പി ആർ ജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ശ്രീനിവാസൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Taluk union president M S Dharmarajan മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ശാഖാ secretary E R Girish, youth secretary K R Anu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kumaranellur.